കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ട കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള ശ്രീഹരിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ശ്രീഹരിയുടെ സംസ്കാരം ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുരുത്തിയിലുള്ള സ്വകാര്യ ആശുപത്രിയുടെ മോർച്ചറിയിലേക്കാണ് ശ്രീഹരിയുടെ മൃതദേഹം എത്തിച്ചത്. ശ്രീഹരിയുടെ മൃതദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി വഴിനീളെ നൂറുകണക്കിന് ആളുകളാണ് കാത്തുനിന്നത്. ശ്രീഹരിയുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നാട്ടുകാരടക്കം നൂറുകണക്കിന് ആളുകളാണ് ആംബുലൻസ് കടന്നു വരുന്ന വഴിയിൽ കാത്തുനിന്നത്. ഒടുവിൽ 2:45 ശ്രീഹരിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് തുരുത്തിയിലെ സ്വകാര്യ ആശുപത്രി കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു. വലിയ ഒരു ജനക്കൂട്ടം തന്നെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 8-ാം തീയതി, ജൂൺ 8-ാം തീയതിയാണ് ശ്രീഹരി കുവൈറ്റിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് പ്രദീപ് കുവൈറ്റിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. പിതാവിനൊപ്പം 8-ാം തീയതി, ജൂൺ 8-ാം തീയതി കുവൈറ്റിലേക്ക് പോകുന്നു, ജോലി സ്ഥലത്തേക്ക് ജോലിക്ക് വേണ്ടി പോകുന്നു. പിന്നീട് ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷം 5-ാം ദിവസമാണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു സംഭവം ഉണ്ടാവുകയും 27 വയസ്സുകാരനും മരണപ്പെടുകയും ചെയ്തത്. എന്താണെങ്കിലും ഇപ്പോഴും ആ ഒരു ദുഃഖം ഉൾക്കൊള്ളാനാവാത്ത അവസ്ഥയിലാണ് ഈ നാട് കടന്നു പോകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ തങ്ങൾക്കൊപ്പം നാട്ടിലുണ്ടായിരുന്ന ശ്രീഹരി, തങ്ങളുടെ കൂടെ നടന്നൊരു സുഹൃത്ത് ഇത്തരത്തിൽ മരണപ്പെട്ടു എന്നുള്ളത് ഇപ്പോഴും ശ്രീഹരിയുടെ സുഹൃത്തുക്കൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അവരിപ്പോഴും അത് ആ ഒരു വലിയ വിഷമത്തിൽ തന്നെയാണ് ശ്രീഹരിയുടെ സുഹൃത്തുക്കളൊക്കെയുള്ളത്. മൃതദേഹം ഈ ആശുപത്രിയുടെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ മുതൽ, ആംബുലൻസ് ഈ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ മുതൽ അലമുറയിട്ട് കരയുന്ന ശ്രീഹരിയുടെ സുഹൃത്തുക്കളെയാണ് ഇവിടെ കാണാനായത്. വലിയൊരു നോവ്, തീരാ നോവായി തന്നെ ശ്രീഹരി മാറുകയാണ്. നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നൂറുകണക്കിന് ആളുകളാണ് അവസാനമായി ഒരു നോക്ക് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി രാവിലെ 11 മണി മുതൽ ഈ ആശുപത്രിയുടെ പരിസരത്ത് കാത്തു നിൽക്കുന്നത്. മറ്റൊരു ബന്ധു കൂടി വിദേശത്തുണ്ട്. അദ്ദേഹം വരേണ്ടതുള്ളത് കൊണ്ട് സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ചത്തേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഞായറാഴ്ച 2 മണിക്ക് സംസ്കാരം നടത്താനാണ് ഇപ്പോൾ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. അതുവരെ തുരുത്തിയിലുള്ള ഈ സ്വകാര്യ ആശുപത്രിയുടെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കും.
ഒരു 2 മിനിറ്റ് കിട്ടിയാൽ മതി, എല്ലാവരും കണ്ടിട്ട് ഉടനെ 2 മിനിറ്റ് മതി. എവിടെ അങ്ങനെ വരുന്നതല്ലേ?